നമസ്തേ. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ പദനിർമ്മാണം ചെയ്യുവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പൊ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പദനിർമ്മാണം ചെയ്യാൻ പ്രയത്നിച്ചിട്ടുണ്ടാവും എന്ന് എനിക്ക് അറിയാം. അപ്പൊ നമുക്കൊന്ന് ഇന്നത്തെ ക്ലാസ്സിൽ പദനിർമ്മാണം ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യം വി ഉണ്ട് അല്ലേ? വി ദ്യ എന്തെഴുതാം? വിദ്യ. പിന്നെ മ യു ര ഹ മയൂരഹ. അതേപോലെ തന്നെ മ യു രി മയൂരി. പിന്നെ ഭ ക ഹ ഭകഹ. പിന്നെ നാ രി നാരി. പിന്നെ ന ര ഹ നരഹ. അതേപോലെ ക ക ഹ കാക്കഹ. പിന്നെ ന യ ക ഹ നായകഃ. പിന്നെ അ ക്ഷി അക്ഷി. പിന്നെ ഭ ര ത ഹ ഭരതഃ. പിന്നെ അ ഡ വി അടവി, അടവി അല്ലെങ്കിൽ അടവിഹി എന്ന് പറയാം. പിന്നെ ആകാശാഹ ഉണ്ടല്ലോ അല്ലെ? ആ ക ഷ ഹ ആകാശാഹ. പിന്നെ അതേപോലെ തന്നെ കേശാഹ. പിന്നെ അ ന മി ക അനാമിക. പിന്നെ ദാ ന ദാനം, അനാമിക ദാനം. അതേപോലെ തന്നെ ഭടഹ എഴുതിയല്ലോ അല്ലെ? ഭടഹ ഇല്ലേ? ഭടഹ. പിന്നെ മക്ഷിക ഉണ്ടല്ലോ, മ ക്ഷി ക മക്ഷിക. പിന്നെ ഏകഹ ഏക ഏകം അല്ലെ? ഏക എം ഏകം. അതേപോലെ അരഹ പറഞ്ഞു, അരഹ അരഹ. പിന്നെ ഇത്രയും പദങ്ങൾ ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതല്ലാതെ മറ്റേതെങ്കിലും പദം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സൂചിപ്പിക്കണം. ഓക്കെ, ധന്യവാദ.